മത്തനും പയറും റെഡിയാക്കി എടുക്കാൻ ഞാനിവിടെ കുറച്ച് പയർ, ഇത് മമ്പയറാണ് കേട്ടോ, ക്ലീനാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് ഇവിടെ മത്തനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയാണ് കേട്ടോ, അരമുറി തേങ്ങ ചിരവി എടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ നമ്മൾ വറുത്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങനെ ഫുള്ളായിട്ട് ചിരവി എടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. നമുക്ക് വറുക്കാൻ എടുത്തുവെച്ചതാണ് കേട്ടോ. ബാക്കി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ചീരമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. എരിവിന് ചീരമുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില അരക്കുമ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. വറുക്കാൻ കുറച്ച് കറിവേപ്പിലയും ചെറിയ വറുക്കാൻ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങയിൽ കുറച്ച് ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്, പറയാൻ വിട്ടു പോയതാണ്.
മമ്പയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ആ കുക്കർ തന്നെയാണ് നമ്മൾ മത്തൻ കഷ്ണങ്ങളുണ്ടല്ലോ വേവിച്ചെടുക്കേണ്ടത്. മത്തൻ കഷ്ണം കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. മത്തൻ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് നമ്മൾ താളിപ്പിനുള്ള തേങ്ങ വറ്റൽമുളകൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തെടുക്കുമല്ലോ, നല്ല മൊരിഞ്ഞ് കിട്ടണം കേട്ടോ, കരിഞ്ഞ് പോവരുത്. തീ സിമ്മിലാണ്.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ വറുത്ത് റെഡിയായി വരുമ്പം കറിവേപ്പിലയും ചെറിയ ഉള്ളിയും എല്ലാം കൂടി ചേർന്നുള്ള അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാറ്റി വെക്കാം.
മത്തൻ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മമ്പയറുണ്ടല്ലോ വേവിച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മത്തൻ വെന്ത് വന്നപ്പോൾ തന്നെ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വറ്റിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ഉണ്ടല്ലോ അരപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അരവ് ചേർത്തതിൻ്റെ ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതിലിങ്ങനെ കാണുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അത് ഈ പയറും ഇതെല്ലാം മിക്സ് ആകുമ്പോൾ റെഡിയായി വരും. പിന്നെ നമ്മൾ തേങ്ങ വറുത്തതുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ.
ഇതിലേക്ക് ചേർത്ത്.
മമ്പയറും മത്തനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലാതെ ഇത് മാത്രം മതി കേട്ടോ കഴിക്കാൻ. അധിക പേർക്കും അറിയാം, അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.